മീങ്ങോത്ത് ശ്രീ തമ്പുരാൻ പെരുംതൃക്കോവിലപ്പൻ ക്ഷേത്രത്തിൽ നടത്തുന്ന പുനരുദ്ധാരണ പ്രവൃത്തികൾക്ക് തുടക്കം കുറിച്ചു. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ക്ഷേത്രത്തിൽ ഒന്നര കോടിയോളം രൂപയുടെ നിർമ്മാണ പ്രവൃത്തികളാണ് പുതുതായി നടത്തുന്നത്. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
എണ്ണൂറ് വർഷത്തെ പഴക്കവും പാരമ്പര്യവുമുള്ള മീങ്ങോത്ത് ശ്രീ തമ്പുരാൻ പെരുംതൃക്കോവിലപ്പൻ ക്ഷേത്രത്തിൽ നാല് പതിറ്റാണ്ടുകൾക്ക് ശേഷമാണ് വീണ്ടും പുനരുദ്ധാരണം നടക്കുന്നത്. ഇതിനു മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലാണ് ഇവിടെ നവീകരണം നടന്നത്. രണ്ടായിരത്തി എട്ടിൽ അഷ്ടബന്ധ കലശോത്സവവും നടത്തിയിരുന്നു. കാലപ്പഴക്കത്തിന്റെ ദൃഷ്ടാന്തങ്ങൾ പ്രത്യക്ഷത്തിൽ തന്നെ പ്രകടമായതിനെ തുടർന്നാണ് ഇപ്പോൾ ക്ഷേത്രം ഏതാണ്ട് സമൂലമായി തന്നെ പുനർനിർമ്മിക്കുന്നത്. ശ്രീകോവിലിന്റെയും നമസ്കാര മണ്ഡപത്തിന്റെയും മേൽക്കൂരകളിൽ ചെമ്പടിക്കൽ, ചുറ്റമ്പലത്തിനകത്ത് കരിങ്കല്ല് പാകൽ, പുറത്ത് ആനപ്പന്തൽ നിർമ്മിക്കൽ, ഉപദേവതാ ദേവന്മാരുടെ സ്ഥാനങ്ങൾ പുനർനിർമ്മിക്കൽ, മേൽശാന്തിക്ക് പ്രത്യേക ഇല്ലം നിർമ്മിക്കൽ എന്നിവയാണ് പ്രധാനമായി നടത്തുന്ന പ്രവൃത്തികൾ. ഇതിന്റെ ആദ്യപടിയായാണ് ബുധനാഴ്ച രാവിലെ പുനരുദ്ധാരണ കമ്മിറ്റി നേതൃത്വത്തിൽ ചുറ്റമ്പലത്തിന്റെ പഴയ ഓടുകൾ നീക്കം ചെയ്തത്. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ഇരുവൽ I K Krishnadas വാഴുന്നവർ മുഹൂർത്തം നോക്കി മുമ്പേ തന്നെ പ്രവൃത്തിക്ക് നാന്ദി കുറിച്ചിരുന്നു. നിർമ്മാണ കമ്മിറ്റിക്ക് പുറമെ ക്ഷേത്ര ഭരണസമിതിയും മാതൃസമിതിയും പ്രാദേശിക സമിതികളുമെല്ലാം ആദ്യ ദിനത്തിലെ ശ്രമദാനത്തിൽ ആദ്യാവസാനം പങ്കാളികളായി. തീരുമാനിച്ചിരിക്കുന്ന പ്രവൃത്തികളെല്ലാം സമയബന്ധിതമായി തീർത്ത് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പുനഃപ്രതിഷ്ഠ ബ്രഹ്മകലശ മഹോത്സവം നടത്താനാണ് ആഗ്രഹവും തീരുമാനവുമെന്ന് പുനരുദ്ധാരണ കമ്മിറ്റി ചെയർമാൻ എം രാഘവൻ നായർ തോട്ടത്തിലും ജനറൽ കൺവീനർ കോരൻ മാസ്റ്റർ കുന്നുമലും ഖജാൻജി പി രഘുനാഥൻ വട്ടക്കണ്ടവും പറഞ്ഞു.
ഏകദേശം ഒരു മൂന്ന് വർഷത്തോളം, അതായത് ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്തിയാറ് എന്നീ മൂന്ന് വർഷത്തോളം ഇതിന് അവധി വാങ്ങിയിട്ടുണ്ട് തന്ത്രിയുടെ അടുത്ത്. അതിനുള്ളിൽ നമുക്ക് ഈ പ്രവൃത്തി മുഴുവനും തീർക്കേണ്ടതുണ്ട്. അതിന് ഏകദേശം ഒരു ഒന്നര കോടിയോളം രൂപ എസ്റ്റിമേറ്റായി കണക്കാക്കിയിട്ടുണ്ട്. ആ ഈ രൂപ കണ്ടെത്തുന്നതിന് വളരെ പ്രയാസപ്പെ ഇപ്പോൾ കാണുന്നുള്ളത്. ഏതായാലും അത് ദേവൻ ശരി എല്ലാം ചെയ്തു തരും, അതിനനുഗ്രഹിക്കും എന്നുള്ള വിശ്വാസമുണ്ട്. ഇത്രമാത്രവുമല്ല, ചുറ്റും ഈ തടപ്പള്ളിയുടെ നമസ്കാര മണ്ഡപമുണ്ട്, അതിൻ്റെ ഇടയിൽ അതിന് ചെമ്പടിക്കേണ്ടതാണ്. പ്രധാന ശ്രീകോവിലിന് ചെമ്പടിക്കേണ്ടതാണ്. പിന്നെ അനപ്പന്തലുണ്ട്.
ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള നവീകരണം പൂർത്തിയാക്കാൻ ചുരുങ്ങിയത് ഒന്നര കോടി രൂപയെങ്കിലും വേണ്ടിവരുമെന്നാണ് കണക്കാക്കിയിരിക്കുന്നത്. വിവിധങ്ങളായ പ്രവർത്തനങ്ങളിലൂടെയും ഭക്തജനങ്ങളുടെ സഹായത്തോടെയും ഇത് കണ്ടെത്താനാണ് ധാരണ. ഇതിന്റെ ഭാഗമായി വരുന്ന ഏപ്രിൽ പതിനാല്, പതിനഞ്ച് തീയതികളിൽ നടക്കാനിരിക്കുന്ന ക്ഷേത്ര വാർഷികോത്സവത്തിൽ വിശ്വാസികൾക്ക് സവിശേഷമായ ആരാധനയ്ക്കുള്ള അവസരം നൽകിക്കൊണ്ട് ലക്ഷം ദീപ സമർപ്പണത്തിനും വേദിയൊരുക്കും. സ്വയംഭൂസങ്കല്പത്തിലുള്ള ക്ഷേത്രമായതിനാൽ പ്രധാന ശ്രീകോവിലിലെ പ്രതിഷ്ഠ നിലനിർത്തി പതിവ് പോലെ പൂജകൾ നടത്തിയും മറ്റ് ചൈതന്യങ്ങളെ മാത്രം ബാലാലയത്തിലേക്ക് മാറ്റിയുമായിരിക്കും ഇവിടെ പുനർനിർമ്മാണ പ്രവൃത്തികൾ നടക്കുക എന്നതും ശ്രദ്ധേയമായൊരു പ്രത്യേകതയാണ്. എന്തൊക്കെ വന്നാലും പ്രാർത്ഥനയോടും സമർപ്പണത്തോടെയുമുള്ള പ്രയത്നങ്ങളാൽ എല്ലാം വിചാരിക്കുന്ന രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്ന തികഞ്ഞ പ്രതീക്ഷയിലും വിശ്വാസത്തിലുമാണ് പുനരുദ്ധാരണ കമ്മിറ്റി. News bureau, Periya.